ഇപ്പൊ രാഷ്ട്രീയ ധാരണയും ഈ പറയുന്ന തരത്തിൽ സംസ്ഥാനത്തിന്റെ വികസന മുന്നേറ്റത്തെക്കുറിച്ചുള്ള ചരിത്രബോധവും ഒന്നുമില്ല എന്നതൊരു കുറ്റമായിട്ട് ഞങ്ങൾ ആരും കണക്കാക്കുന്നില്ല. എന്നാൽ തനിക്ക് രാഷ്ട്രീയ ധാരണയും ചരിത്രബോധവും ഒന്നുമില്ലാത്തത് ഒരു അലങ്കാരമായിട്ടാണ് ശ്രീ സുരേഷ് ഗോപി കൊണ്ടു നടക്കുന്നത്. അതൊരു ശരിയായ കാര്യമല്ല. പക്വതയില്ലായ്മയും രാഷ്ട്രീയ ബോധ്യമില്ലായ്മയും എല്ലാം അദ്ദേഹം ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് അദ്ദേഹം ഇരിക്കുന്ന പദവിക്ക് നിരക്കുന്നതല്ല. ശ്രീ സുരേഷ് ഗോപിക്കതാവാം, പക്ഷെ അദ്ദേഹം ഇന്ന് ആദരണീയനായ കേന്ദ്രമന്ത്രിയാണ്. അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി ഇത്തരം രീതികളുമായി മുമ്പോട്ടേക്ക് പോകാൻ പാടില്ലാത്തതാണ്. പഞ്ചായത്തുകൾ തോറും മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഇന്ത്യക്കാകെ മാതൃകയാകുന്ന പ്രവൃത്തിയാണ് ഈ കേരളത്തിലുണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യവസായ സ്ഥാപനങ്ങളെല്ലാം ഉണ്ടാവുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ശ്രീ ടി വി തോമസാണ്. ശ്രീ ടി വി തോമസിന്റെ മുൻകൈയിലാണ് എല്ലാ പഞ്ചായത്തുകളും മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആരംഭിക്കുന്നതിലേക്ക് എത്തിയത്. അതിന്റെ ഭാഗമായി ആലപ്പുഴയിൽ തന്നെ നിങ്ങൾക്ക് നിരവധിയായ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ കാണാൻ കഴിയും. അത് നന്നായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് അതിനെല്ലാം ചിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. സ്വകാര്യ സംരംഭകരെയും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് സ്ഥാപനങ്ങൾ ആരംഭിക്കുക. അങ്ങനെയാണ് ആലപ്പുഴയിൽ എക്സൽ ഗ്ലാസിലേക്ക് എത്തുന്നത്. വിവിധങ്ങളായ സ്ഥാപനങ്ങൾ വീണ്ടും വേറെ ഉണ്ടായി. അരൂരുമായി ചേർന്ന് മണലിഷ്ടിക ഫാക്ടറി ഉണ്ടാവുന്നതിലേക്ക് എത്തി. ഇങ്ങനെ നിരവധിയായ സ്ഥാപനങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിലും കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളുടെ ഇടപെടലിന്റെ ഭാഗമായും ആലപ്പുഴയിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെയാണ് ആലപ്പുഴയിൽ എന്തോ വികസനത്തിന്റെ കാര്യത്തിൽ പുറകോട്ടേക്ക് അടുത്തത് കമ്മ്യൂണിസ്റ്റുകാരുടെ സമരങ്ങളാണ്. അനീതിക്കെതിരായിട്ട്, അനിയന്ത്രിതമായ ചൂഷണങ്ങൾക്ക് എതിരായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ ശബ്ദം ഉയർത്തിയിട്ടുണ്ട്. നാളെയും ആ ശബ്ദം ഉയർത്തുകയും ചെയ്യും. സമരങ്ങൾ എന്ന് പറഞ്ഞാൽ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി വേണ്ടിവരുന്ന സമരങ്ങൾ ഉണ്ടാവും. ആ സമരങ്ങൾക്കെല്ലാം ഒരു സമൂഹത്തിന്റെ മുമ്പിൽ അംഗീകാരവും പിന്തുണയുമുണ്ട്. സമരങ്ങളൊന്നും വേണ്ടായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ തന്നെ എത്രമേൽ നമ്മൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരുമായിരുന്നെന്ന് ആലോചിച്ച് നോക്കുക. സ്വാതന്ത്ര്യ സമരകാലത്തും ഇതേ വാദഗതികൾ ഉയർത്തതായി ചരിത്രത്തിൽ കാണാൻ കഴിയും. എന്തിനാണ് ഇവർക്കെതിരെ സമരവുമായിട്ട് പോകുന്നത്? സ്വാതന്ത്ര്യ സമരം തന്നെ ഏറ്റവും മോശപ്പെട്ട ഒന്നാണ്. അങ്ങനെ മോശപ്പെട്ട ഒന്നാണ് എന്ന നിലപാടായിരുന്നു അന്ന് SanghParivar സ്വീകരിച്ചത്. ഈ SanghParivar രൂപം കൊണ്ടതിന് ശേഷമുള്ള നീണ്ട ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷക്കാലമുണ്ട്. ആ ഇരുപത്തിരണ്ട് വർഷക്കാലം ഇന്ത്യയിൽ സമാനതകളില്ലാത്ത സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങൾ കണ്ട കാലഘട്ടമാണ്. ആ സമരങ്ങളിൽ ഒരിടത്ത് പോലും നമുക്ക് സംഘപരിവാറിനെ കാണാൻ പറ്റുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് അവരെല്ലാം വന്നു നിന്ന് സമരത്തെക്കുറിച്ച് വലിയ വർത്തമാനം പറയുന്നുണ്ടാവും. ഇപ്പം ഈ കംസൻ വന്നു നിന്നിട്ട് ഞാൻ കൃഷ്ണന്റെ പക്ഷത്താണെന്ന് പറയുന്നത് പോലെയാണ് SanghParivar വന്നു നിന്നിട്ട് ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്, ദേശീയതയുടെ ഭാഗമാണെന്നെല്ലാം പറയുന്നില്ല. അവരാണ് ഞങ്ങളെ സമരത്തിനെ കുറിച്ചെല്ലാം പഠിപ്പിക്കാൻ വേണ്ടി വരുന്നത്. അത്തരം ഒരു ക്ലാസ് എടുക്കാൻ സംഘപരിവാറുകാർക്ക് യാതൊരു യോഗ്യതയും ഇല്ല. പുന്നപ്രവയലാറിലായാലും തെലുങ്കാനയുടെ മണ്ണിലായാലും നിരവധിയായ ഇടങ്ങളിൽ ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ രക്തസാക്ഷികളായിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ പേര് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമെന്നാണ്. ആ സമരങ്ങൾ കൊണ്ട് രാജ്യവും രാജ്യത്തെ സാധാരണ മനുഷ്യന്റെയും ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഒരു മുന്നേറ്റം ഉണ്ടാവുകയുമാണ് ചെയ്തത്. അതിനെയെല്ലാം അപഹസിക്കുന്ന തരത്തിലാണ് സുരേഷ് ഗോപി സമരങ്ങളാണ് സകല കുഴപ്പങ്ങളുടെയും കാരണം എന്ന് പറയുന്നത്. ഇത് ആർക്കു വേണ്ടി നടത്തുന്ന ജൽപ്പനങ്ങളാണ് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇത്തരം അവാസ്തവങ്ങളായ അപക്വങ്ങളായ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്നും അദ്ദേഹം പിന്തിരിയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു നടക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മാന്യതയ്ക്ക്, അദ്ദേഹം ഇരിക്കുന്ന പദവിയുടെ മാന്യതയ്ക്ക് അത്തരം കാര്യങ്ങൾ പിന്തിരിയുന്നതാണ് നല്ലതെന്നാണ് ഞങ്ങൾക്ക് വിനയപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. അവാസ്തവങ്ങളായ ഇത്തരം കാര്യങ്ങളെ കേരളീയ സമൂഹം അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയും. ആലപ്പുഴ തീർച്ചയായിട്ടും അതിനെല്ലാം തള്ളിക്കളയുക തന്നെയും. അതാണ് ആലപ്പുഴയുടെ പാരമ്പര്യവും പൈതൃകവും എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ആലപ്പുഴയിൽ ആരോഗ്യമേഖലയിൽ ഒന്നുമില്ല എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ ഇക്കാര്യത്തിൽ ധാരണയില്ലാത്തതുകൊണ്ടാണ്. ആലപ്പുഴയിൽ മെഡിക്കൽ കോളേജുണ്ട്. ആലപ്പുഴയിൽ മെഡിക്കൽ കോളേജ് രൂപീകരിക്കുന്ന കാര്യത്തിലും സ്ഥാപിക്കുന്ന കാര്യത്തിലും സഖാവ് ടി വി തോമസ് അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ വലിയ പങ്കുണ്ട്. ഇപ്പൊ ഈ കേരളത്തിനൊരു എയിംസ് എന്നുള്ളത് വർഷങ്ങളായി കേരളം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. എത്രയോ വർഷങ്ങളായി കേരളം ആവശ്യപ്പെടുന്നു ഒരു എയിംസ് ഞങ്ങൾക്ക് തരണം. രാഷ്ട്രീയമായ ഒരു പകപോക്കൽ എന്നതുപോലെയാണ് കഴിഞ്ഞ ഗവൺമെന്റുകളെല്ലാം, കേന്ദ്ര ഗവൺമെന്റുകളെല്ലാം കേരളത്തിന്റെ ഈ ആവശ്യത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മറ്റു പലയിടങ്ങളിലേക്കും കിട്ടുമ്പോൾ കേരളത്തിന് അത് കിട്ടാതെ പോകുന്നത്. ആരോഗ്യ മേഖലയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയൊരു സംസ്ഥാനമാണ് കേരളം. വലിയ ഇടപെടൽ നടത്തിയ സംസ്ഥാനമാണ് കേരളം. ഈ കേരളം പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും വലിയൊരു തുക ഈ തരത്തിൽ ചെയ്ത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ മെച്ചപ്പെടാൻ, പ്രാഥമിക ആരോഗ്യ മേഖല അടക്കം മെച്ചപ്പെടുത്താനുള്ള വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. നമ്മുടെ ജനതയുടെ ആരോഗ്യത്തെ കൂടുതൽ മെച്ചപ്പെടുത്തി കൊണ്ടുപോകേണ്ടതുണ്ട് ഈ കാലത്ത്. അതിനാണ് നമ്മൾ എയിംസിന് വേണ്ടിയുള്ള ആവശ്യങ്ങൾ ഉയർത്തുന്നത്. അപ്പൊ ആ എയിംസ് എവിടെ വരിക എന്നൊക്കെ ഓരോ പ്രാദേശികമായ ഓരോ തർക്കത്തിലേക്കല്ല പോകേണ്ടത്. എയിംസ് ആദ്യം നമുക്ക് എയിംസ് ലഭ്യമാക്കുക എന്നുള്ളതാണ്. കേരളത്തോട് ആവശ്യപ്പെട്ടപ്പോൾ kerala government സ്ഥലം എടുക്കണമെന്ന് ഇപ്പൊ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് kerala government സ്ഥലം കണ്ടെത്തിയത്. ആ സ്ഥലം കണ്ടെത്തിയ കൊടുക്കുന്ന അവസരത്തിൽ അവിടെ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഒരു പാർലമെന്റ് അംഗമാണ്. പാർലമെന്റ് മെമ്പർമാരുടെ അടക്കം യോഗങ്ങൾ വിളിച്ചുകൂട്ടി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ചിലരെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പൊതുവായിട്ടുള്ള ഒരു ധാരണയിലേക്ക് എം പിസ് കോൺഫറൻസ് പോലും എത്തിയിട്ടുള്ളത് ഒരു നിലപാടുണ്ട്. ആ നിലപാടിന് അദ്ദേഹം എതിരായിട്ടുള്ള അഭിപ്രായം പറയുകയാണ്. അദ്ദേഹത്തിന് അഭിപ്രായങ്ങൾ പറയാം, അദ്ദേഹത്തിന് അഭിപ്രായം പറഞ്ഞാൽ തെറ്റെന്നുണ്ടെന്ന് പറയുന്നില്ല. കൂടുതൽ സ്ഥാപനം പറയുന്നുണ്ട്. ഇപ്പൊ എയിംസ് സ്ഥാപിക്കാൻ ഒരു താല്പര്യം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുക, സംസ്ഥാനവുമായി ചർച്ച നടത്തുക, എത്രമാത്രം സ്ഥലം ആവശ്യമുണ്ട് എന്നുള്ളത് പറയുക, അതിന് ഇപ്പോൾ കണ്ടെത്തിയ സ്ഥലങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടോ അതിനെക്കുറിച്ച് ആലോചിക്കുക. ഇത്തരം ചർച്ചകളൊന്നും നടത്താതെ, ഒരാലോചനയും ഇല്ലാതെ, സംസ്ഥാന ഗവൺമെന്റുമായി പോലും ആലോചനയില്ലാതെ ഇതിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ളത് ഒരു കേന്ദ്രമന്ത്രിക്ക് ഭൂഷണമായ കാര്യമാണോ?
പ്രോപ്പറായ രീതിയിൽ അതിൻ്റെതായ രീതിയിലുള്ള ചർച്ചകളും ആ അഭിപ്രായ പ്രകടനം നടത്തി ഒരു ധാരണയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രമുഖമായി കണക്കാക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് മാറി നിന്ന് അത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഞാൻ കണ്ട ചില അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ഘടകങ്ങൾ പോലും പലയിടങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് അവരുടെ പാർട്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നാൽ പോലും കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു ഗവൺമെന്റ് സംവിധാനവുമായി ഒരു ചർച്ചയിലേക്ക് അതിനെ കൊണ്ടുവരികയും ആരോഗ്യവകുപ്പും കേരളത്തിലെ ഗവൺമെന്റും ഒക്കെയായി നടത്തുന്ന ഒരു ചർച്ചയിലൂടെയാണ് ഇത്തരം കാര്യങ്ങൾ അന്തിമമായി അനുയോജ്യമായ സ്ഥലം ഭൂമിയുടെ കാര്യത്തിൽ മാത്രമല്ല ഏത് മേഖലയാണ് ഗൗരവത്തിലെടുക്കേണ്ടതെന്ന് ഉൾപ്പെടെ നോക്കിയിട്ട് കേരളത്തിലെ അനുയോജ്യമായ, അപ്പൊ പതിനാല് ജില്ലയും എയിംസ് വരാൻ യോഗ്യമായ ജില്ലകളാണ്. പതിനാലിനും പതിനാലിൻ്റെതായ പ്രത്യേകതകളും പറയാനുണ്ടാവും. പക്ഷെ എന്നാൽ ഇതിൽ ഏറ്റവും അനുയോജ്യമായത് എവിടെയാണ് എന്ന് അത്തരത്തിലൊരു ആലോചനയാണ് നടത്തുന്നത്. അല്ലാതെ മറ്റൊരു വകുപ്പിൽപ്പെട്ട ഒരു സഹമന്ത്രി ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ട് അതിന്റെ പിന്നാലെ എല്ലാവരും പാഞ്ഞുകൊള്ളണം എന്ന് പറഞ്ഞൊരു നല്ല രീതിയല്ല, ഒരു ഭരണപരമായ ധാരണയില്ലാത്തതിന്റെ പേരിലായിരിക്കാം അദ്ദേഹം ചെയ്യുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാരുമായി ഇതിന്റെ ഉള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ചർച്ചകളിലേക്കും മറ്റ് ആലോചനകളിലേക്കും നടക്കുക ചെയ്യുക നീങ്ങുകയാണ് ഇപ്പോൾ അനിവാര്യമായിട്ടുള്ളത്.